എടാ എനിക്ക് പേടിയാവുന്നു. അതാ കൈതാ കൈതാ. എന്റെ കൊടുത്തു നിൽക്കണ്ട, ഞാൻ തന്നെ കേട്ടോളാം.
മറിയാ നിക്ക്, നമ്മൾ മാത്രം തനിച്ച് വന്ന ബോറാവൂലേ?
എന്ത് പോലെ?
നമ്മളെല്ലാരും കൂടി കൊടൈക്കനാലിക്ക് വന്നിട്ട്
അമ്മേ അങ്ങനൊന്നുമില്ല.
നമ്മൾ തിരിച്ചാണ്ട് പോയാലാ?
എനിക്ക് അവരെ കമ്പനി ഒന്നും ഇഷ്ടമില്ല, നിനക്ക് അറിയില്ലേ?
രസല്ലേ?
നിനക്കെന്താ അവരെ കമ്പനി വല്ല കാര്യ?
എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ടല്ലോ പറഞ്ഞാലും അവരെപ്പോഴും നമ്മളെ പറ്റി കുറ്റല്ലേ പറയാറ്.
അതുണ്ടെന്നാലും അതിന് നമ്മളെ പെരുമാറ്റം കണ്ടിട്ടല്ലേ അവരെ വിചാരം എന്താ നമ്മളിഷ്ടം.
ആഹാ ആഹാ, അപ്പൊ നമ്മളെ പെരുമാറ്റം എന്താ?
നമ്മളെ പെരുമാറ്റം നമ്മളെ നല്ല ഫ്രണ്ട്സ് അല്ലേ?
ആ നമുക്കറിയില്ലേ?
പക്ഷെ അവരെ വിചാരം എന്താ നമ്മള് ലവേഴ്സാണല്ലേ? അതുകൊണ്ടാണ്.
ആ അപ്പൊ എന്തിനാ അവരെ കൂടെ കൂട്ടുകൂടുന്നേ?
അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് നമ്മൾ മെയിൻ ചെയ്യണ്ടല്ലോ.
മൈൻഡ് ചെയ്യണ്ട, അതെന്നെ എന്നോടും പറഞ്ഞേ. അപ്പൊ എനിക്കെന്താ അവിടുന്ന്?
ഇവിടൊക്കെ നടന്നാലല്ലേ
ഓക്കെ, ഞാൻ കേറി വന്നോണ്ടിരുന്നതാ. ഇതെന്ത് കൃഷിയാ?
ഉരുളൻ കിഴങ്ങിന് കൃഷി. അവിടെ വേറെന്തോ കൃഷിയുണ്ട്. ഏതായാലും ഇതുവരെ മേലെ കയറി മേലെ
മേലെ കേറാനാ? അതെ, എനിക്ക് പേടിണ്ടേ.
എന്നാ ഈ ഫ്രണ്ട് കിടന്നോ, ഇങ്ങനെ ബൈക്ക് എടുക്കാം. അവരെ നമ്മൾ അന്വേഷിക്കോ?
കെട്ടിമറിഞ്ഞ് വീഴും.
കെട്ടി പറഞ്ഞു
അവരന്വേഷിക്കുന്ന അന്വേഷിക്കട്ടെ.
എന്നാ പിടിച്ചേറ്.
കൈതാ.
അല്ല ഈ അല്ല ഇങ്ങനെ പിടിക്കണ്ടേ?
ഇത് കൊള്ളാലോ.
മറിയാ
അതോ അത് നോക്ക്.
അയ്യ
അയ്യോ നല്ല സ്പോട്ട്. അവരെ കൂടെ നിന്ന് എനിക്ക് നല്ല വ്യൂ കിട്ടുവോ?
മറിയാ, നമുക്കൊരു സംഭവം അറിയോ?
ആ എന്താ
ഐശ്വര്യയുടെ ഫ്രണ്ടില്ലേ, ഞാൻ നന്നായി നോക്കണ്ട,
കിരണല്ലേ? ഞാൻ കണ്ടിരുന്നു.
നന്നായി നോക്കണ്ട്.
ആ അതേപോലെ തന്നെ ജ്യോതിയോ?
ചോദ്യം എന്താ?
ആ ജ്യോതിയുടെ അടുത്തുള്ള നിന്റെ കണക്ക്
അത് ഞാനൊന്നുമില്ല.
അവക്ക് നിന്നോട് നല്ല ഉണ്ട് മോനെ. അതുകൊണ്ട് ആ ശല്യത്തിനൊക്കെ ഇടയിൽ നമ്മൾ ഇങ്ങോട്ട് വന്നേ.
നല്ല തീരുമാനം. എടാ ഇവിടെ അടിയിൽ എന്തോ ഇട്ടിട്ടുണ്ട്.
എന്താ എടാ വെള്ളമുള്ള സൗണ്ട് കേൾക്കുന്നില്ലേ?
ആ മേലെന്ന് മലയുടെ മേലെന്താണ് വരുന്നത് വെള്ളം മൊത്തം.
അല്ല നിനക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ വേറെ ഉദ്ദേശമൊന്നുമില്ലല്ലോ.
ഓടിയോ? എന്തുദ്ദേശം?
ചുമ്മാ തമാശക്ക് വെച്ച.
അല്ല ഈയും കൂടിയിട്ടല്ലേ എന്നെ കൂടുന്നത്.
ആ ഇതിന് വില കിട്ടോ?
അപ്പൊ നോക്കി കയറി, ഞാൻ കയറാം. ആ ഏതായാലും വന്നേലേ സ്ഥലങ്ങളൊക്കെ ഉണ്ടൊക്കെ.
കൊള്ളാലോ. വീഴരുതേ.
ഇല്ല, വന്നാ മാത്രം മതി. ആ അവിടെ പൈപ്പൊക്കെ ഇട്ടിട്ട് വേറെ പൈപ്പാക്കിക്കണല്ലേ,
വാവ് നോക്കിയേ, കൊള്ളാം.
രസമുണ്ടല്ലേ? വാ,
ഉം
കുളിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവും. നല്ല തണുവായിരിക്കും, നല്ല മൂടിയിരിക്കും അല്ലേ?
ഉം ഇവിടെ ആയിരിക്കും.
ഇതെല്ലാം കൂടി കൊഴിഞ്ഞു വീണുള്ള അവസ്ഥ ആലോചിച്ചു
ഓ എന്ത് നെഗറ്റീവാണ് നീ.
പറഞ്ഞല്ലേ.
ഇവിടെ നിന്ന് വായ നോക്കാതെ മേലോട്ട് വാ, മാറങ്ങോട്ട്.
നിനക്ക് മെല്ലെ പോ, ഞാൻ വരാം.
വാ.
വെല്ലേ
ഓ എന്തടിച്ച ദൈവമേ.
ഏയ് നടക്ക് നടക്ക്, ശ്രദ്ധിച്ച് നടക്കട്ടെ.
നോക്കി നടക്കട്ടെ മറിയ, നീ കൈ പിടിച്ചേ.
ആ
അവന്മാര് കാണണ്ട എന്നെ കയറി ചെയ്ത് കൊണ്ടു നടക്കണേ. എന്നിട്ട് ഞാൻ അടുത്ത കഥ ഉണ്ടാക്കൂ. അവന്മാരെ തൊള്ള പാത്തിരിക്കൂല. അവിടെ ഇങ്ങനെ കയറാൻ പറ്റുമോ? ആ ശ്രദ്ധിക്കട്ടാ.
ഇങ്ങനെ കേറാം.
ഇവിടെ പല പാമ്പുണ്ടെങ്കിൽ പേടിക്കണ്ട, വിഷമില്ലാന്ന് പറയുന്നുണ്ട്.
ഏയ് ഇവിടുത്തെ പാമ്പിന് വിഷമില്ല ഇത്ര. ഇതിന് മണ്ടക്കറിയുന്നല്ലോ, ഉരുണ്ട് പോവോ?
ഓ ഉരുണ്ടൊന്നും പോകൂല.
അയ്യോ ഞാൻ വീഴും.
ഞാൻ അവന്മാര് കാണണ്ടേ
കൊള്ളാടോ, നോക്ക്.
അല്ലേ? ഓ അവിടെ
നമ്മളിപ്പോ ഇത്ര മേലെ കയറിയില്ലെങ്കിൽ ഈ വ്യൂ നമുക്ക് കിട്ടും.
ഒരിക്കലും കിട്ടില്ല.
എന്ത് രസാണ്.
അവന്മാര് മണ്ടന്മാര്, അവരവിടെ വെറുതെ
കോടയൊക്കെ ഇറങ്ങി നോക്ക്.
നമ്മളെ ആരും അറിയില്ല.
ഇല്ല, നമ്മുടെ വൈബിള് വേറെ ആരുണ്ട്?
ഞാൻ കയറി വരുമോ? നമ്മള് തന്നെ ഉള്ളൂ. അതാണല്ലോ അവന്മാർക്ക് ഇത്ര അസൂയ നമ്മളെ വൈബിന് മാത്രമായിട്ട്. അല്ലേ? എന്നാ പറയാ?
തണുക്കുന്നില്ലേ?
ഓ അതിന് കയ്യെ പുറത്തേക്ക് കാണിച്ചു
എനിക്ക് അത്ര തണുപ്പില്ല കേട്ടോ. എടാ ഞാനൊരു കാര്യം പറയട്ടെ,
പറഞ്ഞോ.
എനിക്കൊരു ഇച്ചിരി ക്ലീശയായിട്ടൊക്കെ തോന്നും,
അങ്ങനെ കണ്ട അപ്പൊ എന്താ കാര്യമുള്ള വർത്താനം?
കാര്യമുള്ളതൊക്കെ തന്നെ, വേറൊന്നുമല്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിന് ഈ വൈബ് മാത്രമല്ല കാരണം, എനിക്കറിയാം നീ കൂടിയാണെന്ന്.
ആണല്ലേ?
ആണ്. നിന്റെ കൂടെ ഞാൻ ഭയങ്കര ഹാപ്പിയാ. ആ ഹാപ്പിനെസ്സിന് റീസൺ ഇപ്പോ ഈ ഒരു വ്യൂ മാത്രമല്ല,
നീ വളക്കാണ്ട് സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് പിടി.
നിന്റെ കൂടെ ഉള്ളപ്പോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഞാനും ഹാപ്പിയാണ്.
എനിക്കെന്തോ ഭയങ്കര എന്തോ ജയിച്ച ഫീൽ ഉണ്ട് ഇപ്പൊ.
എന്ത് ഈ മലണ്ട് കയറി വന്നേനാ?
അതല്ലടാ പൊട്ട, എനിക്കിങ്ങനെ ഇപ്പൊ ഇങ്ങനെ തോന്നുക ഇത് ലൈഫ് ലോങ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഈ ഹാപ്പിനെസ്.
പിന്നെ മനസ്സിലായില്ല?
നിനക്ക് ഞാൻ പറഞ്ഞത് കൺവേ ആയോ?
എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നിയിട്ടൊക്കെ ഉണ്ട്,
ശരിക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി. ഞാൻ അത്ര പൊട്ടണ്ട. അവന്മാരെപ്പോഴും കളിയാക്കല്ലേ, ആദം മറിയ ആദം മറിയാ. ആളെ പേരെന്നെ വെച്ചാൽ ചരിത്രത്തിൽ വന്ന പോലെ. ഇപ്പൊ ഞാനിപ്പോ എന്താ പറയാ, മുസ്ലിമാണ്, ഈ ഇപ്പൊ ക്രിസ്ത്യനാണ്. അപ്പൊ അവര് കൂടുതൽ ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഇന്റർ കാസ്റ്റ് ആയപ്പോ എന്താ അങ്ങനെ അവരിങ്ങനെ പറയുമ്പോൾ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊക്കെ ബോധ്യം ഉണ്ടായിരുന്നു.
മനസ്സിലുണ്ടായിരുന്നു.
കാരണം നമ്മ കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുക, നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അടിപൊളിയാവും.
അല്ല, അപ്പൊ നീ ഇത് മുന്നേ പറയാത്തെ?
ഞാനെന്തെങ്ങനെ എടുക്കും എന്നുള്ളൊരു പേടിണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും നല്ല പേടിയൊക്കെ ഉണ്ട്. പക്ഷെ തണുപ്പായോണ്ട്
ഞാനും മനസ്സിലുണ്ട്. എല്ലാരും കളിയാക്കുമ്പോ ആദ്യമൊക്കെ ദേഷ്യം വരുമായിരുന്നു, കാരണം ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയ്ക്ക് വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഇവന്മാര് പറയും ഇവരെന്ത് അറിഞ്ഞിട്ടാണ് ഇവർ പറയണത്. പക്ഷെ നമ്മൾ എപ്പോഴും ലൈബ്രറിയിൽ പോയിരിക്കില്ലേ, പിന്നെ നമ്മൾ കോപ്പി പിടിക്കാൻ പോയില്ലേ, അതിലൊക്കെ അവന്മാർ. പിന്നെ അമ്മ സൺഡേസ് കിട്ടി അമ്മ അതുപോലെ കറങ്ങാൻ ഇറങ്ങുക. അപ്പോൾ അവന്മാർക്ക് നല്ല ഡൗട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫ്രണ്ട്ഷിപ്പാന്നുള്ള അവർക്ക് അറിയില്ലല്ലോ, അതില്ലല്ലോ.
പക്ഷെ ഇവര് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എന്തൊക്കെ തോന്നി തുടങ്ങി.
ഇപ്പതായി തുടങ്ങി.
എനിക്ക് സത്യം പറഞ്ഞാ ഇവിടെ വന്ന ശേഷം കൂടുതലായിട്ട് ഇത്രയും എന്താ പറയാ ഹാപ്പിനെസ് വേറെ ഒരാളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഒരു സ്പെഷ്യൽ ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ലൈഫ് ലോങ് വേണ്ട നിനക്ക്.
വേണമെന്നുണ്ട്.
അത് നമുക്ക് കല്യാണം കഴിച്ചൂടെ?
ഈശ്വര, കല്യാണം വരെ എത്തിയോ? ഈശോ,
അതിനിപ്പോ എന്താ, നീ നിന്റെ അമ്മയോട് അച്ഛനോടും പറയും, വേണമെങ്കിൽ ഞാൻ നിന്റെ അമ്മയോട് അച്ഛനോടും പറയാം. നീ പറയോ നിന്റെ അച്ഛൻ അപ്പച്ചനോടും അമ്മച്ചിയോടും?
എന്താ ഞാൻ പറയണ്ടേ?
അല്ല, പറയണ്ടേ ഞാൻ പറഞ്ഞോണ്ട് നീ നിന്റെ ഉമ്മാട് ഉപ്പാട് പറഞ്ഞാൽ മതി. ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കും വരാം, ഈ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കും പോവുക. പക്ഷെ നമ്മൾ രണ്ടുപേരും ഒരു സ്ഥലത്തുണ്ടാവരുത്. അപ്പൊ അവര് പറയും എന്ത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു, അവിടുന്ന് നീ എൻ്റെ വീട്ടിലേക്ക് വന്നു പറയും. അപ്പോ നമുക്കവിടെ അവിടുന്ന് ഇവിടെ നോക്കണേ, ഞാൻ അടി കിട്ടണ്ടെങ്കിൽ ആരും അറിയില്ലല്ലോ.
കാട് കയറണം നടക്കുന്നീ. അയ്യോ
ശ്രദ്ധിച്ചു വാ.
നോക്കി വാ.
അറിയാ, നീ സീരിയസ് ആയിട്ട് പറഞ്ഞ
നിനക്കെന്താ തോന്നിയേ?
അല്ല, ചെറുതായിട്ട് എനിക്കൊരു ആഗ്രഹം വെച്ചിട്ട് നീ
ഞാൻ പറഞ്ഞപ്പോ സന്തോഷായോ?
ഏറെക്കുറെ അല്ല, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കണ്ടേ. അതിൽ കൂടെ നമ്മൾ ഡേ കഴിഞ്ഞാൽ എന്താവും?
എന്താ
എനിക്ക് നല്ല പേടിയുണ്ട്
നമ്മള് കൊറേ കാട് കയറിയല്ലേ?
ചെറുതായിട്ട്. കാട് കയറിക്കണ.
നീ വാ, എവിടെ ഇരുന്ന് സംസാരിക്കാം.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇവിടെ ഓരോ ചെടികളും ഈ പുല്ലൊക്കെ ഇല്ലേ, അത് ഓരോ മെഡിസിൻ അത്ര അണ്ണം പറയേ.
ഉം. ഉം.
ഇത് ഞമ്മ വിചാരിക്കില്ല ഇത് വെറുതെ പുല്ല് മുളച്ചിരിക്കുന്നു, പക്ഷെ അങ്ങനോടോ ഫുള്ള് ഓരോ മെഡിസിൻസ് ആണ്. ഇതൊക്കെ ആ മരം നിൽക്കണ്ടാവൂലേ മറിയാ?
ഉം.
മറിയാ, ഇനിയിപ്പോ നമ്മ കയറണോ?
ഉം.
നടക്ക്.
എടാ എടാ, എനിക്കൊന്നും ഓക്കെ തോന്നുന്നില്ല.
എന്തൊക്കെയല്ലാന്ന്
വേറൊന്നുമില്ല, നമുക്ക് സെറ്റാക്കില്ല
നമ്മളല്ലേ എല്ലാം സെറ്റാക്കിയത്.
ആണ്. ഞാൻ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോ എന്തോ
എന്താണ് എനിക്ക് പെട്ടെന്നൊരു മൂഡ് ചേഞ്ച്?
മൂഡ് ചേഞ്ച് അല്ല, നമ്മൾ ഒരുപാട് കാട് കയറി, ഇത്രയൊന്നും കാട് കയറണ്ടായിരുന്നു.
കാട് കയറി നീയല്ലേ പറഞ്ഞ, ഞാനല്ലല്ലോ.
എനിക്കെന്തോ ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഇതിലൊക്കെ എന്താണ്
എനിക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെ മതിയായിരുന്നു തോന്നുന്നു.
മറിയ, ഞാനല്ല, നീയല്ലേ എന്നോട് പറഞ്ഞത് ആദ്യം.
ഞാൻ തന്നെയാണ്, പക്ഷെ
എനിക്ക് അങ്ങനൊന്നും അതുവരെ നല്ല പോലെ തോന്നിയിട്ടുണ്ടല്ലേ? നീയല്ലേ എന്നെ കൊണ്ട് തോന്നിപ്പിച്ച്. എന്നിട്ടൊരു നിമിഷം പോലും ഇത്ര ഇത്ര നേരമായിട്ടില്ലല്ലോ നമ്മള്.
എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞു പോയി.
നീയല്ലേ പറഞ്ഞ അച്ഛനോട് അമ്മ പറയാന്നൊക്കെ ഉള്ളത്.
ഞാൻ തന്നെയാണ്, പക്ഷെ എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. Sorry sorry.
നീ എന്റെ ലൈഫ് വെച്ചിട്ടാണ് മറിയ.
എല്ലാരും പോയല്ലോ, പിന്നെന്താ ഒറ്റയ്ക്കിരിക്കണേ?
ഒറ്റയ്ക്ക് ഇരിക്കണം തോന്നി.
നീ എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നേ?
എന്നും ഒറ്റക്കല്ലേ, ഞങ്ങളുടെ എന്നും ഒറ്റക്കല്ലേ. കുറച്ച് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നി, അതുകൊണ്ട് ഇരുന്നു.
നീ എങ്ങനെ ഒറ്റയ്ക്കാവുന്നേ? ഞാനില്ലേ?
നീ ഉണ്ടായിട്ടാണ് നിന്നോടൊന്ന് ചെയ്തൊക്കെ.
എനിക്കെന്താ പറയണമെന്ന് അറിയില്ല. നീ എന്നെ മനസ്സിലാക്കുന്ന വിചാരിച്ചേ.
മറിയാ, നിർത്തിക്കോ, മതി. നീ ആയിട്ടെല്ലാം തുടങ്ങി വെച്ച്.
ഞാൻ തന്നെ പറഞ്ഞത് ശരിയാ, സത്യം തന്നെയാ. അതെനിക്ക് തോന്നിട്ട് തന്നെ പറഞ്ഞതാ. പക്ഷെ
ആ തോന്നല് പിന്നെ എന്ത് ചെയ്യും?
എടാ, ഒന്ന് ആലോചിക്കുമ്പോ നമ്മളിങ്ങനെ പെട്ടെന്ന് എടുക്കുന്ന ഡിസിഷൻ അല്ലല്ലോ.
പെട്ടെന്നല്ല, നീയല്ലേ പറഞ്ഞത് പെട്ടെന്ന് എടുക്കാം.
എടാ, നീ മനസ്സിലാക്ക്. നീ ഒറ്റയ്ക്കല്ല, നീ ആദ്യം മനസ്സിലാക്ക്. നീ എന്തിനാ ഇങ്ങനെ തനിച്ച് വന്നിരിക്കുന്നേ?
ഞാൻ ഇനി എന്നും ഒറ്റക്കാണ്.
എടാ, ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്.
പൊക്കമറിയാ മതി.
എടാ, നീ എന്നെ മനസ്സിലാക്കി പിന്നെ ആര് മനസ്സിലാക്കാനാ?
അപ്പൊ നീ അത് എന്നെ മനസ്സിലാക്കാത്തത്? നീ ഒറ്റക്കെട്ട് തന്നെ പോയില്ലേ?
എടാ, എനിക്ക് നിന്നെ വേണം, ലൈഫ് ലോങ് വേണം. ഒന്ന് കേക്ക് പ്ലീസ്. ലൈഫ് ലോങ് എനിക്ക് നിന്നെ വേണം. എനിക്ക് ഈ വൈബ് ഹാപ്പിനെസ് എന്നും വേണം. നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്തപ്പോൾ എൻ്റെ പൊട്ടബുദ്ധിക്ക് പറ്റിപ്പോയതാ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ പറഞ്ഞതിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ family, ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചിന്തിക്കാൻ.
family യോടൊക്കെ നമുക്ക് പറഞ്ഞ് ഡീൽ ചെയ്യാൻ നീ എന്നെ പറഞ്ഞത്.
ചെയ്യാം ചെയ്യാം ചെയ്യാം, എല്ലാത്തിനും സമയമുണ്ട്. നമുക്ക് ഇവിടുന്ന് ഹാപ്പി ആയിട്ട് പോകണം. നമ്മളെങ്ങനെയാ വന്നേ, നമ്മളെങ്ങനെ ഇത്രയും നേരം?
നീ അല്ലേ എല്ലാം നശിപ്പിച്ച്, ഞാനല്ലല്ലോ.
എടാ പ്ലീസ്, എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യടാ, പ്ലീസ് ഡാ. ഞാൻ ഒന്ന് ചിരിച്ചേ, നോക്കിയേ നോക്കിയേ, മുഖത്തോട്ട് നോക്കിയേ, ചിരിക്ക്. എന്ത് എന്ത് കന ഇങ്ങനെ ചാടടല്ലേ.
പോടി,
വാ, എണീറ്റ് വാ.
നീ പൊക്കോ, ഞാൻ വരാം, ഞാൻ വരാം.
അത് പറ്റില്ല, ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കൂടെ ഇരിക്കും. ഇനി ഒറ്റയ്ക്കാന്നെല്ലാം പറഞ്ഞു വന്നാലാ നോക്ക്
ചിലപ്പോൾ നമ്മൾ ഒന്നായിരിക്കൂലേ?
ആയിരിക്കും, പറയാൻ പറ്റില്ല.
മേ ബി.
ഇപ്പൊ നമ്മൾ എങ്ങനെ വന്നോ അങ്ങനെ പോവാം. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞൊക്കെ നമ്മൾ രണ്ടാളുടെ ഇടയിൽ മാത്രം നിൽക്കാം. ബാക്കി തീരുമാനങ്ങളൊക്കെ സമയമുണ്ടല്ലോ, നമുക്ക് മെല്ലെ എടുക്കാം. എന്താണ് ഇനി ഫ്യൂച്ചർ നമുക്കറിയില്ലല്ലോ. ഒന്നാവാൻ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നാവുമല്ലോ.
ശരിയാണ്.
നീ പറഞ്ഞ പോലെ ആദം പറയും ഒന്നാവാനാണ് ദൈവം തീരുമാനിച്ചെങ്കിൽ അതിനി എൻ്റെ കർത്താവായാലും നിന്റെ പഠിച്ചവനായാലും രണ്ടും ഒന്ന് തന്നെയാണല്ലോ. ഒന്നും പേടിക്കണ്ട, ടെൻഷൻ വേണ്ട. ഒന്ന് ചില്ലാ മനുഷ്യ.
ഇല്ലായി
ഈ തണുപ്പത്ത് വന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പുണ്ടോ?
ക്യാമ്പ് ഫയർ ഉണ്ടല്ലോ.
അതെല്ലാം കേട്ട് വാ ഇങ്ങോട്ട്.
ഭക്ഷണം കഴിച്ചു ഒരുമിച്ച് കഴിക്കാം.
നീ വരാതെ ഞാനെങ്ങനെ അയക്കാനാ?
എന്നാ വാ, നടക്ക്.